നിമിഷപ്രിയ കേസ്. സത്യത്തിൽ വിദേശത്ത് കേസിലകപ്പെടുന്നവരോട് നമുക്ക് തോന്നുന്ന അതേ സഹതാപവും വികാരവുമല്ല അതാത് രാജ്യങ്ങളിൽ ഉള്ളവർക്ക് തോന്നുക. നാം വാർത്തകളിലൂടെ വായിക്കുന്ന നരേറ്റീവ് തന്നെ ആവണമെന്നില്ല അവിടെയുള്ള ജനങ്ങൾക്കിടയിലുള്ളത്. സൗദിയിൽ അകപ്പെട്ട റഹീം കേസിന്റെ കാര്യത്തിൽ പോലും അങ്ങനെയായിരുന്നു. നമുക്ക് നമ്മുടെ മലയാളികൾ രക്ഷപ്പെടണം എന്ന ആഗ്രഹമുണ്ടാകും, സ്വാഭാവികം. പക്ഷേ അപ്രകാരം നടന്നില്ലെങ്കിൽ ആ രാജ്യങ്ങളിലെ നിയമങ്ങളെ പഴിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിൽ കുറ്റവാളികൾക്ക് ജയിലുകളിൽ സുഖവാസമൊരുക്കുന്നത് പോലെയുള്ള പതിവ് മിക്ക രാജ്യങ്ങളിലുമില്ല. ഇവിടെ വ്യക്തിപരമായി നിമിഷപ്രിയ രക്ഷപ്പെടണം എന്നാണ് എന്റെ ആഗ്രഹം. അതിനു കാരണം ഞാനൊരു മലയാളി ആയതുകൊണ്ടും നിമിഷയുടെ പ്രായം ചെന്ന അമ്മ, 8 വയസ്സുകാരി മകൾ എന്നിവരെക്കുറിച്ചുള്ള എന്റെ ചിന്തകളുമാണ്. അതൊരു വശത്ത്. എന്നാൽ യമനികളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ അവരുടെ രാജ്യത്ത് വന്ന് അവരുടെ ഒരു പൗരനെ കൊന്ന് വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ തള്ളിയ ഒരു കുറ്റവാളി മാത്രമാണ് നിമിഷ. പ്രചരിക്കുന്ന വാർത്തകൾ പ്രകാരമല്ല കാര്യങ്ങൾ. തയാലിന്റെ കുടുംബം നേരിട്ടൊരു ചർച്ചയ്ക്ക് പോലും തയ്യാറായിട്ടില്ല എന്നാണ് വരുന്ന വാർത്തകൾ. അവരിലേക്ക് കണക്ട് ചെയ്യുന്ന ചില ഗോത്ര നേതാക്കളുമായി മാത്രമാണത്രേ ചർച്ചകൾ നടക്കാൻ സാധിച്ചിട്ടുള്ളത് പോലും. അവർ ചർച്ചയ്ക്ക് തയ്യാറാവാത്തതിന് കാരണം അവരുടെ കുടുംബാംഗം നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. അതിനവരെ കാടന്മാർ എന്നൊക്കെ ആക്ഷേപിക്കുന്നതിലും ശരികേടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ ഇത് സംഭവിച്ചാൽ നമ്മൾ എത്ര പേർ പൊറുക്കും എന്നാലോചിച്ചാൽ മാത്രം മതി. കൊലപാതകി ഒരു വിദേശിയാണെങ്കിൽ നാം മാപ്പ് കൊടുത്താൽ അയാളെ വിട്ടയക്കുമെങ്കിൽ അങ്ങനൊരു സിസ്റ്റം നമ്മുടെ നാട്ടിൽ ഇല്ല. എത്ര പേർ അതിന് സന്നദ്ധരാവും? അതും നമ്മുടെ ഏറ്റവും അടുത്ത ഒരു ബന്ധുവിനെ വെട്ടിനുറുക്കി ചാക്കിലാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ എത്ര പേർക്ക് അത് പൊറുക്കാനാവും? തയാലിന്റെ കുടുംബത്തിന് നിമിഷപ്രിയയോട് പൊറുക്കാനാവട്ടെ എന്ന് നമുക്ക് ആശിക്കാം, ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പക്ഷേ തയാലിന്റെ കുടുംബം ചെയ്യുന്നത് വളരെ വൃത്തിഹീനമായ അല്ലെങ്കിൽ ക്രൂരതയാണ് എന്നൊക്കെ ചർച്ച ചെയ്യുന്നത്, കമൻറ്റ് ചെയ്യുന്നത് ഒരിക്കലും ഭൂഷണമല്ല എന്നാണ് എന്റെ അഭിപ്രായം. നിമിഷപ്രിയയോട് പൊറുക്കുവാനും നിമിഷപ്രിയ ജയിൽ മോചിതയായി നാട്ടിലെത്താനും കഴിയട്ടെ. അതിനുവേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. നമുക്ക് ചെയ്യാവുന്നതൊക്കെയും ചെയ്യാം. പക്ഷേ തയാലിന്റെ കുടുംബത്തെ കുറ്റം പറയുവാൻ നമുക്ക് യാതൊരുവിധ അർഹതയുമില്ല എന്നുള്ള സത്യം കൂടി നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.